വിദ്യാസമ്പന്നരായ ജനങ്ങളുള്ള നമ്മുടെ കേരളത്തിൽ പോലും വിദ്യാഭ്യാസം വിദ്യാഭാസമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നുപോകുന്നത്. അറിവിനെ ഇരുട്ടുകൊണ്ട് മൂടപ്പെടുന്ന ഒരു കാലഘട്ടം. ഓരോ വ്യക്തിയുടെയും മനസ്സിൽ അറിവിന്റെ ഒരു ശേഖരം തന്നെ കരുണാനിധിയായ ദൈവം സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്, സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതിനെ മനസ്സിലാക്കി അതിനെ പുറത്തെടുത്ത് അത് ഉപയോഗപ്രദമാക്കുന്നവരാണ് യഥാർത്ഥ അറിവുള്ള വ്യക്തി. ആത്മവിദ്യ ഇല്ലാതാകുന്നിടത്ത് അവിദ്യ ഉണ്ടാകുന്നു എന്ന് ശ്രീനാരായണ ഗുരു. ഒരിക്കൽ യേശുക്രിസ്തു ഒരു കുഞ്ഞിന്റെ കൈ പിടിച്ചുകൊണ്ട് ആ സദസ്സിലുള്ളവരോട് പറയുകയാണ്, മാനസാന്തരപ്പെട്ട് നിങ്ങൾക്ക് ഇവനെ പോലെ ആകുവാൻ കഴിഞ്ഞില്ലെങ്കിൽ സ്വർഗരാജ്യത്തെ സമീപിക്കുവാൻ പോലും നിങ്ങൾക്ക് കഴിയില്ല. ഞാൻ അറിഞ്ഞതിന്റെ ഒരു ഭാഗമെങ്കിലും നിങ്ങൾക്ക് അറിയുമായിരുന്നുവെങ്കിൽ ഫലഹിത്തും ഖലീല വ ബഖൈത്തും കസീറ, നിങ്ങൾ വളരെ കുറച്ചു മാത്രം ചിരിക്കുകയും ധാരാളമായി കരയുകയും ചെയ്യുമായിരുന്നു എന്ന് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. നമ്മുടെ വീടുകൾ വിദ്യാഭ്യാസം കൊണ്ട് നിറഞ്ഞിട്ടും നമ്മെ പോറ്റി വളർത്തിയ നാം ബഹുമാനത്തോടു കൂടി ശുശ്രൂഷിക്കേണ്ട നമ്മുടെ മാതാപിതാക്കളെ പലരും വൃദ്ധസദനങ്ങളിൽ കൊണ്ട് തള്ളുന്നു എന്നുള്ള വസ്തുത അത് വളരെ വേദനാജനകമാണ്. മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിൽ കൊണ്ടാക്കുവാൻ വേണ്ടി അവരുടെ തലമുടിയുടെ നിറം മാറുവാൻ കാത്തു നിൽക്കുന്ന എത്രയോ പേർ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പകർച്ചവ്യാധികൾ പോലെ പടർന്നു പിടിക്കുന്നതായി നമുക്ക് ഓരോരുത്തർക്കും കാണുവാൻ കഴിയും. SSLC പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്ന, ഉറക്കമൊഴിച്ച് പഠിക്കുന്ന എന്റെ കുട്ടിക്ക് പ്രായമായ അച്ഛന്റെയും അമ്മയുടെയും ഞെരക്കവും മൂളലും കാരണം പഠിക്കുവാൻ കഴിയുന്നില്ല, അവന് ശ്രദ്ധ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ബന്ധുവീട്ടിലും മറ്റും കൊണ്ടാക്കുന്ന മാതാപിതാക്കളോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇത്തരത്തിലുള്ള പഠനത്തിലൂടെ നാം എന്താണ് പഠിപ്പിക്കുന്നത്? സംസ്കാരശൂന്യമായ ഒരു പുതിയ തലമുറയെ നാം വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ കഷ്ടപ്പെട്ട് വിയർപ്പ് തുള്ളി ഉറ്റിച്ച് മണ്ണ് കുഴച്ച് കട്ടയുണ്ടാക്കി നിർമ്മിച്ച എന്റെ വീട്ടിൽ കിടന്ന് മരിക്കണം എന്നുള്ള പാവപ്പെട്ട വൃദ്ധരുടെ ആഗ്രഹത്തിന് പോലും തടസ്സം നിൽക്കുന്ന എത്രയോ മക്കളെ നമുക്കിന്ന് സമൂഹത്തിൽ കാണുവാൻ കഴിയും. വിദ്യാഭ്യാസം ഉണ്ടായിട്ടും അറിവുണ്ടായിട്ടും മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിൽ കൊണ്ട് തള്ളുകയും വൃദ്ധസദനങ്ങളിൽ ചെന്ന് പെരുന്നാളും ഓണവും ക്രിസ്മസും ആഘോഷിക്കുന്നവരോട് എനിക്ക് എളിയ ഒരു അപേക്ഷയുണ്ട്. നാം ഓരോരുത്തരും അവരെ തിരിച്ചു വീടുകളിൽ കൊണ്ടുവന്ന് നമ്മുടെ വീടുകളെ സന്തോഷവും ഐശ്വര്യവുമുള്ള കുടുംബ വീടാക്കി മാറ്റണം. എന്റെ അടുത്താണ് മാതാപിതാക്കൾ ഉള്ളത് എന്ന് പറയാതെ ഞാൻ മാതാപിതാക്കളുടെ അടുത്താണ് ഉള്ളത് എന്ന് പറയുന്ന ഒരു യുവതലമുറയെ നാം ഓരോരുത്തരും വളർത്തിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കണം.